ഭൂമിക്ക് മുകളിൽ നമ്മൾ ഇങ്ങനെ കാലുറപ്പിച്ച് നിൽക്കാൻ സഹായിക്കുന്ന ഗുരുത്വാകർഷണമില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്. ഈ ഭൂമിയിൽ അതുല്യമായ സവിശേഷതകളുള്ള നമ്മളെ അമ്പരപ്പിക്കുന്ന സ്ഥലങ്ങൾക്ക് യാതൊരു കുറവുമില്ല, അല്ലേ? ചിലയിടങ്ങളുടെ പ്രത്യേകതകൾ നമ്മുടെ യുക്തിക്ക് നിരക്കാത്തതും ശാസ്ത്രത്തിന് മറുപടി നൽകാൻ സാധിക്കാത്തതുമാണ്. ഇനി അവയ്ക്ക് പിന്നിലെ കാരണങ്ങൾ അറിഞ്ഞാൽ പോലും മനുഷ്യ സഹജമായ ആകാംക്ഷയും സാഹസികതയും കാരണം അത്തരം സ്ഥലങ്ങളിൽ പോയി സ്വയം ബോധ്യപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. ഉദാഹരണത്തിന് ജലം മുകളിലേക്ക് ഒഴുകുന്നതും ഗുരുത്വാകർഷണത്തിനെതിരായി ഉയരുന്ന വസ്തുക്കളും ഒക്കെ നമ്മുടെ ഭൂമിയിലുണ്ട്. അത്തരത്തിലുള്ള ചില പ്രദേശങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത? നമ്മൾ പഠിച്ച ഗുരുത്വാകർഷണം ഈ ഇടങ്ങൾക്കൊന്നും ബാധകമല്ലെങ്കിൽ എന്താണ് അതിന് കാരണം? നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി പറയുന്നത് ഇന്ത്യയിലെ ലഡാക്കിലുള്ള മാഗ്നറ്റിക് ഹില്ലിനെ കുറിച്ചാണ്. ലേ കാർഗിൽ ബാൾട്ടിക് ദേശീയപാതയിലാണ് ലഡാക്കിലെ മാഗ്നറ്റിക് ഹിൽ അല്ലെങ്കിൽ ആ മാന്ത്രിക കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് നിഗൂഢതകളാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. എന്താണെന്നോ, ഇവിടുത്തെ നിരത്തുകളിലൂടെ വാഹനങ്ങൾ ഓടിച്ചു പോകുമ്പോൾ വാഹനങ്ങളെ മുകളിലേക്ക് വലിക്കുന്ന തരത്തിൽ അനുഭവപ്പെടുമത്രേ. പ്രദേശത്ത് ഒരു തരത്തിലുള്ള കാന്തിക ശക്തിയുണ്ടെന്നാണ് പലരുടെയും വിശ്വാസം. അന്ധവിശ്വാസം മുതൽ ശാസ്ത്രം വരെ പല സിദ്ധാന്തങ്ങളും ഈ വിചിത്രമായ സ്ഥലത്തെ ചുറ്റിപ്പറ്റി ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇവിടെ ഒരു കാര്യം അവശേഷിക്കുന്നു, ഇവിടെ ഗുരുത്വാകർഷണം അനുഭവപ്പെടാറില്ലേ? കാരണം വാഹനങ്ങൾ ന്യൂട്രലാണെങ്കിൽ പോലും സ്വയം സഞ്ചരിക്കുന്നത് സഞ്ചാരികൾക്ക് ഇവിടെ അനുഭവപ്പെടുന്നു. ഇതിനെക്കുറിച്ച് പല സിദ്ധാന്തങ്ങൾ നിലവിലുണ്ടെങ്കിലും പ്രദേശത്തിന്റെ ലേഔട്ട് സൃഷ്ടിച്ച ഒപ്റ്റിക്കൽ ഇല്യൂഷനാണ് ഇതിന് കാരണമായി പലരും പറയപ്പെടുന്നത്. അടുത്തത് നാനിഘട്ട് റിവേഴ്സ് വെള്ളച്ചാട്ടമാണ്. പ്രകൃതിയുടെ വിസ്മയങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ചിത്രപ്പണികൾക്കിടയിൽ ഇന്ത്യയിലെ നാനിഘട്ട് റിവേഴ്സ് വെള്ളച്ചാട്ടത്തിന്റെ ആകർഷകമായ പ്രതിഭാസമുണ്ട്. മഹാരാഷ്ട്രയിലെ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തമായ കുഗ്രാമമായ നാനിഘട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ അസാധാരണ പ്രകൃതി വിസ്മയം ലോകമെമ്പാടുമുള്ള പരമ്പരാഗത വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഗുരുത്വാകർഷണത്തിനെതിരായി ഒന്നുമില്ലെങ്കിലും ശക്തമായ കാറ്റാണ് ഈ പ്രതിഭാസത്തിന് കാരണം. അത് ജലത്തെ മുകളിലേക്കാണ് കൊണ്ടുപോകുന്നത്. നിരവധി വിനോദസഞ്ചാരികളാണ് ഈ വിസ്മയകരമായ കാഴ്ച കാണുന്നതിനായി ഇവിടേക്ക് എത്തുന്നത്. അടുത്തതായി കാലിഫോർണിയയിലെ സാന്താക്രൂസിലെ മിസ്റ്ററി സ്പോട്ടാണ്. കാലിഫോർണിയയിലെ സാന്താക്രൂസിലെ വനത്തിലാണ് മിസ്റ്ററി സ്പോട്ട് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ഇത് കണ്ടെത്തിയത്. അന്നു മുതൽ സഞ്ചാരികളെ അമ്പരപ്പിച്ചുകൊണ്ട് ഇത് നിലകൊള്ളുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഇത് പൊതുജനത്തിനായി തുറന്നു കൊടുത്തത്. ഗുരുത്വാകർഷണ നിയമങ്ങൾ ഇവിടെ എത്തുമ്പോൾ ചിലപ്പോൾ തമാശയായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഘടനകൾ പ്രകടനമായ ചെരിവ്, ഒറ്റപ്പെട്ട കോണുകളിൽ നടക്കുന്ന ആളുകൾ, ഗുരുത്വാകർഷണ നിയമങ്ങളെ വെല്ലുവിളിച്ച് മുകളിലേക്ക് ഉയരുന്ന വസ്തുക്കൾ എന്നിങ്ങനെയുള്ള അത്ഭുതകരമായ പ്രതിഭാസങ്ങൾക്ക് ഇവിടെ സന്ദർശകർ സാക്ഷ്യം വഹിക്കുന്നു. അടുത്തത് യു എസ് എയിലെ നെവാഡയിലെ ഹൂവർ ഡാമിനെ കുറിച്ചാണ് പറയുന്നത്. ഹൂവർ ഡാമിന്റെ പ്രത്യേക പരിസരത്ത് എന്തെങ്കിലും വലിച്ചെറിഞ്ഞാൽ അത് താഴെ വീഴില്ല, മറിച്ച് വായുവിലിങ്ങനെ പൊങ്ങിക്കിടക്കുകയാണ്. നെവാഡയുടെയും അരിസോണയുടെയും അതിർത്തിയിൽ കൊളറാഡോ നദിക്ക് മുകളിലാണ് ഹൂവർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് അണക്കെട്ടിന്റെ ഘടന വളരെ ശക്തമായ ഒരു അപ്ഡ്രാഫ്റ്റ് സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ അവിടുത്തെ വായു ഗുരുത്വാകർഷണത്തിനെതിരെ തള്ളൽ നടത്തുന്നതിനാൽ ഇവിടേക്ക് വീഴുന്ന സാധനങ്ങൾ താഴേക്ക് പതിക്കാതെ വായുവിൽ തങ്ങി നിൽക്കുകയാണ്.
ഒരു വില്ലിന്റെ ആകൃതിയിലാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ജലം പോലും വായുവിലൂടെ മുകളിലേക്ക് തള്ളപ്പെടുന്ന ഇവിടുത്തെ ഈ സവിശേഷ പ്രതിഭാസത്തിന്റെ പ്രധാന കാരണം അണക്കെട്ടിന്റെ ഘടന തന്നെയാണ്. അണക്കെട്ടിന്റെ മുകളിൽ നിന്ന് ഭിത്തിക്ക് സമാന്തരമായി താഴെ എന്തെങ്കിലും എറിഞ്ഞാൽ അത് താഴേക്ക് വരില്ല, മറിച്ച് വായുവിൽ തങ്ങി നിൽക്കുന്നു. ഇതൊരു സയൻസ് ഫിക്ഷൻ സിനിമയിൽ കാണുന്ന പോലെയാണ് തോന്നുമെങ്കിലും സംഭവം സത്യമാണ്. മ്യാൻമറിലെ the golden ബോൾഡനെ കുറിച്ചാണ് അടുത്തതായി പറയുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ വർഷങ്ങളായി ഗുരുത്വാകർഷണത്തെ എതിർത്ത് നിൽക്കുന്ന ഒന്നാണ് മ്യാൻമറിലെ ഗോൾഡൻ ബോൾഡർ. സ്വർണ്ണപാളിയാൽ ഈ പാറ അലങ്കരിച്ചിരിക്കുന്നു. ഈ പാറയുടെ മുകളിലായി നാൽപ്പത്തൊമ്പത് അടി ഉയരമുള്ള ഒരു പഗോഡയുണ്ട്. ബുദ്ധന്റെ തലമുടിയിൽ പിടിച്ചിരിക്കുന്നതിനാൽ പാറയ്ക്ക് സന്തുലിതമായി തുടരാൻ കഴിയുമെന്നാണ് ഒരു ഐതിഹ്യം പറയുന്നത്. അതുപോലെ തന്നെ കൗതുകകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു സ്ത്രീക്ക് മാത്രമേ പാറ ചലിപ്പിക്കാൻ കഴിയൂ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പാറയെ തൊടുന്നതിലും മറ്റും സ്ത്രീകൾക്ക് വിലക്കുണ്ട്. ഫറോ ദ്വീപുകളിലെ റിവേഴ്സ് വെള്ളച്ചാട്ടമാണ് അടുത്തതായി പറയുന്നത്. നമ്മൾ സ്ഥിരം കണ്ടിരിക്കുന്നത് വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഫറോ ദ്വീപുകളിലേക്ക് എത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നത് വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ശക്തമായ കാറ്റിനെ അഭിമുഖീകരിക്കുമ്പോൾ വെള്ളച്ചാട്ടം മുകളിലേക്ക് ഒഴുകുന്നു. ഗുരുത്വാകർഷണത്തെ കാറ്റിൽ പറത്തുന്ന ഈ ഒപ്റ്റിക്കൽ ഇല്യൂഷനാണിത്. അപ്പോൾ ഗുരുത്വാകർഷണം ബാധകമല്ലാത്ത ഇടങ്ങളെ പരിചയപ്പെട്ടല്ലോ. എങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.